ജനിച്ചത്.
നിർത്ത്.
നമ്മളെ ബർത്ത്ഡേ കുട്ടി എവിടെയാണ്? എങ്ങോട്ട് നോക്കിക്കാണി കുട്ടി.
പൈസ പോവാൻ ഞാൻ ഇങ്ങനെ നടക്കും.
Happy birthday to you, happy birthday.
happy birthday
To you.
ഈ മാത്രം.
കടക്കല്ലേ.
ഇതൊക്കെ ആ അതെന്ത് സാധനം?
ഞാനാട്ട് ഞങ്ങള് തട്ട്.
ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിനുട്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പോൾ ബർത്ത്ഡേയിലെ കുറച്ച് വിശേഷവും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ കൊടുക്കുന്നത്. പിന്നെ അങ്ങനെയാണ് അപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ തോന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇൻട്രോ കൊടുക്കുകയുള്ളൂ. എൻ്റെ ഒട്ടുമിക്ക അധിക വീഡിയോസിലും അങ്ങനെ തന്നെയാണ് സംഭവം ഉണ്ടാവില്ല. അപ്പോൾ സാധാരണ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇന്നൂസിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞതാണ്, ബർത്ത്ഡേ കാര്യങ്ങളൊന്നും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറില്ല. ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക, അത്ര മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അല്ല കൂടുതലായിട്ട് ആഘോഷ കാര്യങ്ങളൊന്നും ബർത്ത്ഡേക്ക് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് ആ ബർത്ത്ഡേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ കാണുന്ന മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ബർത്ത്ഡേത്തെ വിശേഷവും കാര്യങ്ങളും അന്നത്തെ ആ ഒരു രാത്രിയാണ് കേട്ടോ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. അന്ന് എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ രാത്രി വൈഫിൻ്റെ വീട്ടിൽ നിന്ന് ഒരു വന്നു. അതന്നെ പെങ്ങന്മാർ മാത്രം. അങ്ങനെ ഒരു ചെറിയൊരു പിന്നെ അത്ര തന്നെ ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, വാ. ബർത്ത്ഡേ കുട്ടിയാണല്ലേ ഇരിക്കണ്ടേ?
രാത്രിയാണ് കുട്ടി ജനിച്ചത്.
നിർത്ത്.
നമ്മളെ ബർത്ത്ഡേ കുട്ടി എവിടെയാണ്? എങ്ങോട്ട് നോക്കിക്കാണി കുട്ടി. ഇന്ന് ഒരു വയസ്സായി.
ഞാൻ പറഞ്ഞത് പാനന്റെ സ്ലേറ്റ്.
ഏ സ്ലൈറ്റ്?
പാന സ്ലേറ്റ്.
ആ അതെവിടുന്നാ?
അത് സീക്കാക്ക് വാങ്ങിയത്.
ആ അടിപൊളി. അത് വായിച്ചാ
ഇതിന്റെ ബാക്ക് സൈഡിലുണ്ട്.
ഒരു സ്ലൈഡ് നീ ക്ലിപ്പ് നീ ഇട്ടാ.
ഇങ്ങനെ വായിച്ച
ഈ വേസ്റ്റ് ഒക്കെ
ഡിലീറ്റ് ചെയ്യൂലേ?
മറ്റേ ക്ലിപ്പോടാ.
ഇതിന്റെ മാതിരി ഇത് വരൂല.
ഏത്?
ഈ ശൈമനെ കിട്ടിയ പൊന്നിനെ കിട്ടിയാ ഞങ്ങളൊന്നും
ആ
രസമുണ്ടല്ലേ? റോസ് റോസ് അത്ര വലിയ രസം. ഇതാ മറ്റേ മുട്ടായി. ഇത് രസമുണ്ട്. നമ്മള് എടുക്കുന്ന നീ അഞ്ഞൂറാ.
ആ
ഞാൻ എന്റെ പേര് ഏതാ കാണാതെ?
എങ്ങനെ?
M E H A N A Y A S A R ഒരു കുത്തിര എൻ.
ഇവിടെ Sundari.
വാ മെഹന യാസർ.
എവിടെ? അവിടെ ഇരുന്നോളിമ്മ.
ഇവിടെ മിഞ്ഞാടാ അച്ഛ മിഞ്ഞാഞ്ചാ എന്നാ മിഞ്ഞാണ്ടാ.
അവിടെ ഇരുന്നോ.
അപ്പോൾ വാ, അപ്പോൾ ഇതാണ് cake. First happy birthday Mehana.
ഓരല്ല, രസമുണ്ട്.
കണ്ടവരെ.
വരാണ്.
രസമുണ്ട്.
രസം നോക്കില്ല. മുത്തൂന്റെ കല്യാണത്തിനിടാം. മുത്തൂന്റെ കല്യാണല്ലേ ജനുവരിയിൽ? മറ്റേ മ- മറ്റേ റോസാ, മറ്റേ റോസാ ഞാൻ കാണിച്ചത്.
ഇങ്ങനെ നോക്കിയാ
മുത്തൂരല്ലേ?
മറ്റേ മുത്തൂന്റെ ജനുവരിയില്.
അപ്പൊ പത്തും ഇരുപതും വയസ്സാകുവാ ഞങ്ങൾ ഇങ്ങനെ നടക്കും.
Happy birthday to you.
Happy birthday to you,
Happy birthday
Happy birthday to you.
happy birthday.
Happy birthday to
Hello, പോരില്ല.
ആ.
ആ എന്നാ ഇന്നോ ഇന്നോ ഇന്നോ.
ആ, ഇവിടെ ഇരുത്തിക്കാണ്ട് ഒരു ഫോട്ടോ വാതിലാവും.
പണി.
പൊന്നാ.
ആ എവിടാ? ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ.
അത് തൊളിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തൊള്ളി കൊണ്ടുപോകണം.
അതൊന്നായിട്ട് കൊണ്ടുവരാ.
ഇന്നോ
അതിന് തൊളിച്ചു കൊടുക്കാൻ കച്ചോളല്ല.
ഈ കേക്ക് മുറിച്ച് മുറിച്ച് കേക്ക് മുറിക്ക്.
ഞാൻ ഞാൻ ഞാൻ
ചോക്ലേറ്റ് ആണ്.
അതിനാ നിങ്ങൾ വാരി പറിച്ചാനാ.
എനിക്ക് വേണ്ട.
ഇന്നൊരു കൊടുക്ക്.
ഞാൻ മുറിച്ചോളാം ഞാനേ.
ഈ കേക്കുന്നോ? അവനക്ക് പറ്റൂല ഇത്.
അതൊക്കെ വാരിയിടുക.
ഇത് കൊടുത്തിട്ടില്ല.
എടി പാത്തുമ്മ.
നട്സ് പറ്റുള്ളൂ.
ക്രീം മാത്രം.
കടക്കല്ലേ.
ഇതൊക്കെ
ഫ്രോക്ക് ഇങ്ങനെ.
ഇന്നൊരു കേക്ക് കൊടുക്ക്.
ഈ മമ്മ കൊടുക്കടി.
ഇതാ ഇവിടെ കൊടുക്ക്. കിട്ടൂടാ.
ഇത് ആരോട്?
ബാഗ്.
ഇത് ബട്ടർ സ്കോച്ചാണ്. ഇത് നിങ്ങൾ നാളെ പണ്ട് കോഴിക്കോട്ട് നിന്ന്
ഞാനാണ് മാഷൊക്കെ
അതൊക്കെ കഴിയുന്നേ.
വേണ്ടേ? അതെന്തേ?
ക്രീം മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ കേക്ക്.
താത്ത ഇതൊക്കെ തന്നു.
ഒരു വലിപ്പം നിന്നോട്ടെ.
അതാണ് ബട്ടർ, അത് ബട്ടർ ബട്ടർ.
ഓക്കെ ഓക്കെ
ഒരു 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 പട്ട ഗുളി ഒരു പട്ട ഗുളിക ഒരു പട്ട ഗുളിക കൂടുതൽ കഴിച്ചാൽ മതി. ഞാൻ അങ്ങനെ ചെയ്യലേ.
ആ ഇത് കഴിഞ്ഞ ടൊമാറ്റോ എടുക്കാൻ വീഡിയോയിൽ കൊടുത്തത് ഇത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഫുൾ ട്രോളാണ്.
ഇവിടെ ടീച്ചറാണ്.
എവിടാ?
ബനാത്തില്.
അത് ശരി, എന്ന് കയറി? അപ്പൊ ഏതാ സബ്ജക്ട് ഏതാ?
മാത്സ്.
മാത്സാ.
എത്ര മണി വരെ ഉണ്ടാവും?
വാല്യൂ എഡ്യൂക്കേഷൻ.
എത്ര മണി വരെ ഉണ്ടാവും?
വൈകുന്നേരം വരെ.
അടിപൊളി.
ഇത് പേടിച്ചത് നന്നായി പേടിച്ചതിന് പേടിച്ചത് പേടിച്ചാലാണ് ഇറങ്ങാറ്. ഒരു പൊട്ടി ഗുളിക കൂടുതൽ കുടിക്കാം. ഞാൻ കല്യാണത്തിനുള്ള മൈസൂർ പാക്കും അതും ഇതൊക്കെ എല്ലാം തിന്നു.
അതെയോ?
എന്നിട്ട് ഒരു ഒരു അര അര പൊട്ടി കുടിക്കുന്ന
താങ്കോ താങ്കോ
പ്രായം മാത്രമല്ല.
ഒരു ഫുള്ളാക്കും.
താങ്കോ താങ്കോ.
പ്രായം മാത്രമല്ല.
ഫുള്ള് ഫുള്ളായിട്ട് കുടിച്ചു.
പ്രായം മാറ്റിയ നിങ്ങൾക്കും.
നിങ്ങൾക്ക് ഇപ്പഴല്ലേ വന്നത് കൊണ്ടു.
ആ, എനിക്ക് ആറേ കൊല്ലായി. എനിക്ക് പത്തൊമ്പത്.
എനിക്ക് തന്നത് തൊളിക്കപ്പെടുത്തത് ഓളവിടെ തൊളിക്കാത്ത മാ
ആകെ അതിനൊരു വെള്ളം തിളപ്പിക്കാനുണ്ട്.
അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞു, ഇത്ര തന്നെ.
ആലക്കാരന് കിട്ടും.
പറഞ്ഞല്ലേ അധികം ചെയ്യാറില്ല എന്ന്.
എല്ലാം വെള്ളത്തിനനുസരിച്ച് വെക്കുക, വെള്ളം തിളപ്പിച്ച് വെക്കുക.
ഇത്രേ ഉള്ളൂ. കേക്ക് കട്ട് ചെയ്തു, ഇത്രേ ഉള്ളൂ കേട്ടോ. വേറെ വീഡിയോസ് ആയിട്ട് പിന്നെ. ആ ഇനി മന്തി ഉണ്ട്, മന്തി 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 കഴിക്കണ കൂടെ നമുക്കിതിൽ ഉൾപ്പെടുത്താം കേട്ടോ.
ആ ഏകനായക പറഞ്ഞാൽ വെള്ളം.
അത് കുടിച്ചാ എനിക്ക് കുടിച്ച വയറിന്.
ബാ ഇതെന്ത് സാധനം?
ഞാനവിടെ ഞങ്ങളെടുത്ത് കേക്ക് ഉണ്ടാക്കണ കട ഉണ്ടായിരുന്നു. അതിൽ ഇയാൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കണ്ടക്കണ ഞാനത്.
ഇതാ
അല്ല.
ഇതിന്റെ പേരറിയില്ല ഗൈസ്, അറിയുന്ന പേരിടുക.
ഇത് ഇ- ഇതല്ലേ ഇനിയിപ്പൊ വാങ്ങിയതല്ലേപ്പാ?
ഉം, അത് ഗൾഫത്തെ നല്ല രസല്ലേ?
തിന്നാൻ പറ്റാത്ത അവസ്ഥ ഇതാണ്. എളിമാ കൊടുക്കും.
ഓരോ നിർത്താം.
അതിനെ തന്നെ തോന്നുന്നു.
ഒക്കെ പതിനാണ്.
ആ ഞാൻ തിന്നല്ലേ,
ഉം, ഇത് മാത്രല്ല.
വീടെടുക്കട്ടെ.
എന്നാ, എന്നാ, എന്നാ.
മറ്റേ പാനിപ്പൂരി തിന്നണ.
എന്നാ ഇന്ന ഇവിടെ ഇത് തിന്നാക്കാം, ഇത് തിന്നാക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. ആ
ഇതിൽ നെയ്യ് വെച്ചതാ.
ഏ.
ഇതിൽ നെയ്യ്.
ഒക്കെ മധുരം തന്നെയല്ലേ?
കൊടുക്കണേ.
ആ ഉടുപ്പ് ഊരിട്ട്.
എന്നാ, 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 എന്നാ.
ഇവരെങ്ങനെ വായിച്ചത്?
ആ ഗൾഫത്തെ ടേസ്റ്റ് ഇല്ലല്ലേ? ആ തമ്പൂര ആ വെറുതെ.
തക്ക്. എന്നാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നെയ്യാണ്.
ലുലുലുണ്ടാവും നല്ലത്. അത് കൊടുത്ത്.
ആ, അത് ചോദിപ്പിച്ചാ.
Queen
നമ്മളോട്.
Black dog.
അതല്ലേ ഇത് ചുരുക്കണ്ടാവും എന്നൊക്കെ പറഞ്ഞു.